അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. പുണ്യ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ അവിടുത്തെയുടെ മദ്ഹിനെ നാം ധാരാളമായി പാരായണം ചെയ്യുക. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കാവ്യങ്ങൾ ധാരാളമായി പാടിയിരുന്നു. അങ്ങനെ നബി തങ്ങളോട് അങ്ങേയറ്റത്തെ മഹബത്തുണ്ടായിരുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. അങ്ങനെ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസ്സാൻ ബിൻ സാബത്ത് റളിയല്ലാഹു അൻഹുവിന് അവിടുത്തെ മദ്ഹ് പറയുന്നതിനായിട്ട് ഒരു ഇരിപ്പിടം തന്നെ ഒരുക്കി വെച്ചിരുന്നു. അതുകൊണ്ട് നാം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളെ ധാരാളമായി നാം പാരായണം ചെയ്യുകയും ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അങ്ങനെ നാം സ്വലാത്ത് എന്നുള്ളത് ഒരിക്കലും തട്ടാത്ത അമലാണ്. വേറെ എല്ലാ അമലുകളും സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയമാണ്. അതുകൊണ്ട് നാം ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, 10 സലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. 10 സലാത്ത് നാം ചൊല്ലിക്കഴിഞ്ഞാൽ 100 സലാത്ത് ചൊല്ലിയതായ പുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നാം പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം അടുക്കുകയും ചെയ്യുക. അങ്ങനെ ഇലൽ മദീന മിനൽ മദീന നെറൽ മദീന, മദീനയുടെ രാജാവ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണണമെന്നുള്ള ബോധം നമുക്കുണ്ടാകുക. അതിനായി നാം നമ്മുടെ അവയവങ്ങളെ നാം പാകപ്പെടുത്തിയെടുക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.